കിഴക്കമ്പലം പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന മാതൃക കേരളം മുഴുവൻ നടപ്പിലാക്കുമെന്ന് twentytwenty പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് സാബു എം ജേക്കബ്. കിഴക്കമ്പലത്ത് ചേർന്ന twentytwenty പാർട്ടി സംസ്ഥാന ഭാരവാഹികളുടെയും നിയോജക മണ്ഡലം പ്രസിഡന്റുമാരുടെയും യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യസാധ്യമായ എല്ലാ വികസന പ്രവർത്തനങ്ങളും നടപ്പാക്കിയ ശേഷം കിഴക്കമ്പലത്ത് 27 കോടിയും ഐക്കരനാട് പഞ്ചായത്തിൽ 12 കോടിയും മിച്ചം വെക്കാൻ സാധിച്ചു. അഴിമതിരഹിതമായ പ്രവർത്തനം വഴിയാണ് ഇത്രയും തുക മിച്ചം വെക്കാൻ സാധിച്ചത്. ആ തുക വൈദ്യുതി, പാചകവാതക ഗ്യാസ് എന്നിവയുടെ സബ്സിഡിയായി ജനങ്ങൾക്ക് തിരിച്ചു നൽകുന്നതിനെക്കുറിച്ചുള്ള പദ്ധതികളാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. അഴിമതി തുടച്ചു നീക്കിയാൽ തന്നെ ഓരോ പഞ്ചായത്തിനെയും അവിടുത്തെ നികുതി വരുമാനം കൊണ്ട് ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. യഥാർത്ഥ ജനസേവന മാതൃകയാണ് twentytwenty നടപ്പാക്കുന്നത്. ഗ്രാമങ്ങൾ തോറും വികസന വിപ്ലവമാണ് twentytwenty ലക്ഷ്യം വെക്കുന്നത്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 100-ലേറെ പഞ്ചായത്തുകളിൽ മത്സരിക്കാൻ പാർട്ടിയെ സജ്ജമാക്കി കഴിഞ്ഞെന്നും അദ്ദേഹം തുടർന്നു പറഞ്ഞു. യോഗത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഗോപകുമാർ, ഭാരവാഹികളായ advocate Charlie Paul, Benny Joseph, doctor Haroon M Pillai, George Joseph Pakalomattom തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ കോർഡിനേറ്റർമാരും മണ്ഡലം പ്രസിഡന്റുമാരും റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. ന്യൂസ് ഡെസ്ക്, malayalaksharam.